വെന്തണ്ണൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കണ?
അടിപൊളി.
നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കണം അത്രയും പുറത്തേക്ക് ആൾക്കാർക്ക് എത്തിക്കാം.
അതേപോലെ പുറത്തേക്ക്
വീട്ടിൽ കൃഷി ചെയ്ത കൂണാണ്.
മായമില്ലാത്ത നല്ല ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും വന്നിരിക്കേണ്ട ഒരു ചെറിയൊരു ഷോപ്പിലാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വെദോറ പേര് പോലെ തന്നെ ഭയങ്കര വെറൈറ്റിയാണ് ഇവിടുത്തെ പല കാര്യങ്ങളും. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഭക്ഷണങ്ങൾ നല്ല മായമില്ലാതെ കഴിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? പല വീട്ടമ്മമാർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പലരും വർക്ക് ചെയ്യണവരാവും. പണ്ടത്തെ പോലെ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലുള്ള മസാലപ്പൊടികൾ, അച്ചാറുകൾ, അരിപ്പൊടി, പുട്ടുപൊടി പോലുള്ളതൊന്നും നമുക്ക് വീട്ടിൽ പണ്ടത്തെ പോലെ ഉണ്ടാക്കാൻ പലർക്കും പറ്റണില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ പുറത്തുനിന്ന് വാങ്ങണ ഒരു സിറ്റുവേഷനാണ്. ആ പൊടികളും അതിലൊക്കെ വന്നിട്ടുള്ള മായങ്ങൾ നമ്മൾ ന്യൂസുകളിലും മറ്റൊക്കെ കേൾക്കുന്നതാണ്. എത്ര ബ്രാൻഡഡ് ഐറ്റംസുകളായാലും അതിലൊക്കെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കണ അതേ രീതിയിൽ ഹോം മെയ്ഡായിട്ട് ഒരു വീട്ടിലെ ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്നതാണ്. അത് ഒരു വീട്ടമ്മേൻ്റെ സംരംഭമാണ് കേട്ടോ ഇത്. ആ വീട്ടിലുണ്ടാക്കണ അതേ ക്വാളിറ്റിയും ഹൈജീനോട് കൂടിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ് കേട്ടോ ഈ ഷോപ്പിലുള്ളത്. ഒരു ബിസിനസ് എന്നതിലുപരി നല്ല ഭക്ഷണങ്ങൾ ആളുകൾക്ക് എത്തിക്കുക എന്നുള്ള ഒരു വീട്ടമ്മേൻ്റെ മനസ്സും കൂടിയാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൻ്റെ പിന്നിലുള്ളത്. ഇവിടെ നമുക്ക് പല വിധത്തിലുള്ള അച്ചാറുകളുണ്ട്. അതുപോലെ തന്നെ വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും, വെർജിൻ കോക്കനട്ട് ഓയിൽ. അതിൻ്റെ പ്രോസസ്സിങ് കുറച്ച് ബുദ്ധിമുട്ടുള്ള, അത് വീട്ടിൽ തനതായ രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ അതേപോലെ മഞ്ഞൾ വെളിച്ചെണ്ണ, ക്യാരറ്റ് വെളിച്ചെണ്ണ ഒക്കെ കുട്ടികൾക്കൊക്കെ ശരീരത്തിൽ തേച്ച് കുളിക്കാനൊക്കെ പറ്റിയിട്ട് അത്രയും നല്ല ക്വാളിറ്റിയോട് തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാ വിധത്തിലുള്ള മസാലപ്പൊടികൾ, ചമ്മന്തിപ്പൊടി, ചട്നിപ്പൊടി, പിന്നെ സാമ്പാർ കൂട്ട് എന്ന് പറഞ്ഞിട്ട് അതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട് തേങ്ങ ഉൾപ്പെടെ വറുത്തിട്ടുള്ളൊരു സാമ്പാർ കൂട്ടാണ്. നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒക്കെ ഇന്ന് ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് വളരെ ഉപകാരമായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ ഡ്രൈ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ രാഗിപ്പൊടി, കുന്നം വായക്ക കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള കുന്നം വായക്കൻ്റെ പൊടിയൊക്കെ അത്രയും നല്ല ഇതിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റണ തരത്തിൽ ചക്കപ്പൊടി, അതേപോലെ റാഗിൻ്റെ പുട്ടുപൊടി, ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് കുറേ ഉണ്ട്. പിന്നെ മുട്ട, കാടമുട്ട, അതൊക്കെ നമുക്ക് നാടനായിട്ടുള്ള, അതായത് വീട്ടിൽ കൃഷി ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ്, ഒരു മരുന്നും കാര്യങ്ങളൊന്നും അടിക്കാത്ത നല്ല വെജിറ്റബിൾസ്. അതേപോലെ ചക്കവരട്ട്, എള്ള് വിളയിച്ചത്, ഇതുപോലുള്ള നമുക്ക് പണ്ടൊക്കെ വീട്ടിലുണ്ടാക്കിയതാണ്. ഇന്ന് അതിനൊന്നും ആർക്കും സമയമല്ല. ഇങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ അച്ചാറുകളൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാൻ വേണ്ടിയിട്ടും ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഷോപ്പിൽ പോയിട്ട് തന്നെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്, ക്വാളിറ്റികളൊക്കെ ഒന്ന് നേരിട്ട് തന്നെ മനസ്സിലാക്കിട്ടോ. കുറേ പ്രോഡക്റ്റുകളുണ്ട്, എനിക്കെല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് വണ്ടൂർ ടൗണിൽ കാളികാവ് റോഡിലുള്ള ഐസ്റ്റൈൽ ഒപ്റ്റിക്കൽസിൻ്റെ തൊട്ട അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ.